രാജ്യം ലോകം കീഴടക്കിയതിന്റെ ആവേശത്തിലാണ് ക്രിക്കറ്റ് ആരാധകർ. ഓരോ ഗ്രാമവും ഹിറ്റ്മാന്റെയും കൂട്ടരുടെയും വിജയക്കുതിപ്പ് ഏറ്റുപറയുന്നു. ഇടുക്കി സേനാപതിയിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ക്രിക്കറ്റ് മത്സരം നടത്തിയാണ് വിശ്വവിജയം ആഘോഷിച്ചത്. ക്രിക്കറ്റ് ആവേശത്തിന് പ്രായപരിധിയൊന്നുമില്ല. സേനാപതി മാർബേസിൽ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് വിശ്വവിജയത്തിന്റെ ആഘോഷത്തിന് കൂടുതൽ മധുരം പകരുകയാണ്. കളിക്കളത്തിലെ വീറും വീശും ഒട്ടും ചോരാതെയായിരുന്നു അധ്യാപക വിദ്യാർത്ഥി ടീമുകളുടെ പോരാട്ടം. സൗഹൃദ ക്രിക്കറ്റ് മത്സരം ഉടുമ്പൻചോല സബ് ഇൻസ്പെക്ടർ ഷിബു മോഹൻ ഉദ്ഘാടനം ചെയ്തു.
കുറേ അധികം വർഷത്തിന് ശേഷമാണ് ട്വന്റി ട്വന്റിയിൽ ഇന്ത്യക്ക് ഇത്ര മികവാർന്നൊരു ജയം ഉണ്ടായത്. അതിനുവേണ്ടി, അതാഘോഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ സ്കൂളിൽ നടത്തുന്ന ഈ സൗഹൃദ മത്സരമാണെങ്കിലും അത് വളരെ വാശിയേറിയ മത്സരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ എന്നെ ഇവിടെ ക്ഷണിച്ചത് ഇത് ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞാണ്. ഞാൻ ഔദ്യോഗികമായിട്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
വിജയം അധ്യാപക ടീമിനൊപ്പം നിന്നെങ്കിലും ട്വന്റി ട്വന്റി മത്സരങ്ങളുടെ എല്ലാ ആവേശക്കാഴ്ചകളും ചേർത്ത് വീറോടെ പോരാടിയാണ് കുട്ടിക്കൂട്ടം കളത്തിൽ നിറഞ്ഞത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.